ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് മണ്ഡലകാലമൊക്കെ അല്ലേ, അപ്പൊ ചേട്ടന്മാർക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി മുണ്ടുകളും പ്രിന്റഡ് ഷർട്ടുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്കതിന്ന് ഓരോ പാറ്റേൺ നമുക്ക് തുറന്നു നോക്കാം. നാല് പാറ്റേൺസ് ഉണ്ട്, ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. ആദ്യം വെള്ള കര വരുന്ന മുണ്ട്. അടുത്തത് കസവിന്റെ ഡിസൈൻ എടുക്കാം. ഇനി അടുത്തത് കരയും കസവുള്ളതാണ്. ഇതൊരു കസവ് ഡിസൈനാണത്. അതേപോലെ നാല് വെറൈറ്റി മുണ്ടുകളാണ് വീഡിയോയിൽ വെച്ചിട്ടുള്ളത്. അതിന് പറ്റിയ ഷർട്ടുകളും ഞാനിപ്പോൾ കാണിച്ചു തരാം. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് അയക്കേണ്ടതാണ്. നിങ്ങൾ ഏതൊക്കെ ഡിസൈൻ ഉദ്ദേശിക്കുന്നോ ആ ഡിസൈൻ ഞങ്ങൾ അടിച്ചു കൊടുക്കുന്നതാണ്. മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയാണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് അയക്കേണ്ടതാണ്. ആ, ഇതിൽ ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും അവൈലബിൾ ആണ്. മണ്ഡലകാലം ഉഷാറാക്കാം നെയ്ത്തുകാരനൊപ്പം. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.